ഏയ് ഹംസ കേടാ പായി നിങ്ങളൊന്നും കട്ടിട്ടാ പരിപാടിയിലിട്ട് ഞാൻ വൈകുന്നേരം പാലംകൊണ്ട് സൊസൈറ്റിക്ക് പോയിട്ട് നോക്കുമ്പോൾ ഈ ഒന്നാകെ വണ്ടിയും മാളും ചേട്ടൻചാലും ടൗണിൽ ഏടി പിടിക്കുന്നില്ല ഞാനൊന്ന് കുറേ സമയം നോക്കി ബാക്കി ആളെയൊന്നും കാണുന്നില്ല അങ്ങോട്ട് പോയിന്ന് എന്നിട്ട് ആരോടും ഇപ്പം ആരോടും ചോദിച്ചു അപ്പോൾ ഈ ആളെല്ലാം കൊടുത്ത് നിന്ന് അപ്പോൾ ആണ് ആ ഗ്രൗണ്ട് കാണിച്ചു തന്നത് അങ്ങനെ ഞാൻ അതിൻ്റെ ഉള്ളിലോളം കുറച്ചുള്ളിലേക്ക് പോയിട്ട് നോക്കി അപ്പോൾ എന്ത് അച്ചടക്കം പായി സാധാരണഗതിയിൽ അത്ര ആൾക്കാരെ നിയന്ത്രിക്കണമെങ്കിൽ ഒരു അഞ്ചായിരം മൂവായിരം പോലീസുമാണ് ഒരു പോലീസും ഇല്ല ഒന്നുമില്ല ഓരോരോ അത്ര അച്ചടക്കത്തോടു കൂടിയിട്ട് എല്ലാം വെള്ളിയും വെള്ളിയും ഡ്രസ് ഇട്ടിട്ട് ആ ഭൈനേരത്ത് ആ ബാങ്ക് കൊടുക്കുമ്പോൾ എല്ലാവർക്കും നിസ്കരിക്കാനുള്ള സൗകര്യം മൂത്രോഹിക്കാനുള്ള സൗകര്യം ഒരു തിക്കും തിരക്കും കാണിക്കാതെ ഭയങ്കര തന്നെ അതായത് ഒരാൾക്ക് അവിടെ കണ്ടിട്ടില്ലെങ്കിൽ ആ സംഗതി ഇപ്പോൾ ഞാൻ കണ്ടിട്ടില്ലെങ്കിൽ വേറെ ആരും എന്നോട് പറഞ്ഞാലും എനിക്കത് ഉൾക്കൊള്ളാനോ വിശ്വസിക്കാനോ മനസ്സിലാക്കാനോ പറ്റത്തില്ല ഇത് ഞാൻ നേരിട്ട് കണ്ടതുകൊണ്ട് ഇത് പറയുന്നുണ്ട് ഇനിയിപ്പോൾ അത് നിങ്ങളോടോ വേറൊരാളോടോ പറഞ്ഞ് മനസ്സിലാക്കിക്കാനോ ഒക്കെ കഴിയില്ല എപ്പാ സമ്മതിക്കണം ഒന്നോടെ അച്ചടക്കം നിയന്ത്രിക്കാൻ ആരും ആളില്ലാതെ ഓരോരുന്ന് സ്വയം അച്ചടക്കം ഏറ്റെടുത്തിട്ട് എല്ലാവരും വളണ്ടിയർമാർ തന്നെ അങ്ങനത്തെ ഒരു ആൾക്കൂട്ടവും വണ്ടിയും കാര്യവും ചേട്ടൻ ചട്ടഞ്ചാരി ഇതിനു മുമ്പേ ഉണ്ടായിട്ടില്ല ഇതിനു മുമ്പേ കണ്ടിട്ടില്ല സമ്മതിക്കണം ആ എൻ്റെ സംഘാടകർക്കും ആടെ മീറ്റിങ്ങിന് വന്ന ഓരോരാക്കും എൻ്റെ അസലാമും അലൈക്കും समस्त केरला जमीयतुलाम अध्यक्ष रईसल सुस्ताद समस्त केरला जमीयतुलाम जनरल सैक्रटरी सुलता शेखुना के पी उत സമസ്ത കേരള ജനീത്തുലമായയുടെ പ്രമുഖരായ സാരഥികൾ ബഹുമാനപ്പെട്ട സെയ്ദ് അലി ബാഫി തങ്ങൾ അതേപോലെ മറ്റുള്ള പ്രമുഖരായ നേതാക്കൾ കേന്ദ്ര